കൂട്ടുകാരെ, ഒരിക്കൽ കൂടി KENZA MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് മൈസൂരാണ്. മൈസൂരിൻ്റെ വിശേഷങ്ങളാണ്. നിങ്ങൾക്കറിയാം, മൈസൂർ ലോകപ്രസിദ്ധമാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പ്രത്യേകിച്ച് അവിടെ കാണാനുള്ള മെയിൻ കാഴ്ച എന്ന് പറയുന്നത് മൈസൂർ പാലസാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. ഇപ്പം നമ്മൾ മൈസൂർ പാലസിൻ്റെ അടുത്താണുള്ളത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ നിന്ന് പോകണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ 40 പേരുണ്ട്. ഓ my ട്രിപ്പിൻ്റെ ഗ്രൂപ്പിലാണ് ഞങ്ങൾ വന്നത്. നല്ല സർവീസായിരുന്നു കേട്ടോ. നമ്മളിൽ മിക്ക ആളുകളും മൈസൂർ വന്നവരായിരിക്കും അല്ലേ? എന്നാൽ ഈ മൈസൂർ പാലസിൻ്റെ ചരിത്രം എത്ര പേർക്കറിയാം? തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് മൈസൂരിനെ കുറിച്ച് പറയാം. മൈസൂർ പൊളിയാണ് കേട്ടോ. നല്ല ക്ലീൻ സിറ്റിയാണ്, നല്ല റഷാണ്. പിന്നെ നമ്മൾ ടൂറ് പോകുമ്പോൾ എല്ലാവരും കരുതും മൈസൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന്. പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കുക, വിലക്കുറവ് ഉണ്ടാവുമെന്ന് കരുതി ഒരിക്കലും ടൂറിസ്റ്റ് പ്ലേസിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ നിൽക്കരുത്. കാരണം നല്ല വിലയായിരിക്കും. അവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നാലിരട്ടി പറയും, എന്നിട്ട് പാതി കുറക്കും, എന്നിട്ട് നമ്മൾ വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. തീർച്ചയായിട്ടും നാട്ടിലെ പ്രൈസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഹൈ പ്രൈസായിരിക്കും. പിന്നെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും പോകുമ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണെന്നും പറഞ്ഞ് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ നമുക്ക് വാങ്ങിക്കാം. അവിടുന്ന് വാങ്ങിക്കാൻ പറ്റിയ ഒരു സാധനമാണ് മൈസൂർ പാക്ക്. സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കിലോ 500 രൂപ. ഇപ്പം നമ്മൾ മൈസൂർ പാലസിൻ്റെ പുറത്താണുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ചരിത്രം കുറച്ച് കേട്ടാലോ? ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് നല്ല അറിവുകളും അനുഭവങ്ങളും സമ്മാനിക്കും. അതുപോലെ നല്ല സൗഹൃദങ്ങളും. ഈ യാത്രയിലും എനിക്ക് ഒരുപാട് നല്ല കൂട്ടുകാരെ കിട്ടിട്ടോ. 40 പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ എറണാകുളം, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, ട്രിവാൻഡ്രം, എല്ലാ സ്ഥലത്തു നിന്നും പാലക്കാട് നിന്ന് വരെ ആളുകളുണ്ടായിരുന്നു. എല്ലാം നല്ല സൗഹൃദങ്ങളായിരുന്നു കേട്ടോ. ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് നല്ല കൂട്ടുകാരെ കിട്ടി.
പാലസിനകത്ത് കയറണമെങ്കിൽ ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. അതുപോലെ ചെരുപ്പ് മറ്റ് സാധനങ്ങളൊന്നും അകത്ത് കയറ്റൂല, അതെല്ലാം പുറത്ത് കൊടുത്തിട്ട് വേണം പോവാൻ. ഹാൻഡ് ബാഗ് നമുക്ക് വെക്കാം ചെറിയ, അവർ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് തരും. നല്ല റഷാണ്, നമ്മൾ ശ്രദ്ധിച്ചു വേണം പോവാൻ. ഇതൊന്നും ജീവിതത്തിൽ കണ്ടില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ ലൈഫിനൊരർത്ഥം? തീർച്ചയായിട്ടും നിങ്ങൾ യാത്ര പോവുക, ഓരോ സ്ഥലങ്ങളും കാണുക. എന്ത് പ്രൗഢിയാണ് ഈ പാലസിന്, എന്ത് ഭംഗിയാണ്. കണ്ടില്ലേ, നല്ല റഷാണ് കേട്ടോ. പ്രത്യേകിച്ച് സാറ്റർഡേ സൺഡേ ഒക്കെ നല്ല റഷായിരിക്കും. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഈ പാലസിൻ്റെ കുറച്ച് ചരിത്രങ്ങൾ നോക്കിയാലോ? ശ്രദ്ധിച്ച് കേൾക്കണേ.
മഹിഷുരു എന്ന പേരിൽ നിന്ന് പിൽക്കാലത്ത് മൈസൂർ എന്ന പേരിലേക്ക് വന്ന karnataka യിലെ സാംസ്കാരിക നഗരം അല്ലെങ്കിൽ കൊട്ടാരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന മൈസൂരിലെ എത്ര കണ്ടാലും മതിവരാത്ത കൊട്ടാരമാണിത്. പുറം നാട്ടുകാർ Mysore Palace എന്ന് വിളിക്കുന്ന ഈ കൊട്ടാരത്തെ പ്രദേശത്തുകാർ അംബാവിലാസ് കൊട്ടാരം എന്നാണ് വിളിക്കുന്നത്. ഒരു കാലത്ത് വോഡയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത നഗരം അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ആദ്യമായി ആസൂത്രിതമായി വികസനം നടത്തിയ നഗരമാണ് മൈസൂർ. ഇന്ത്യ രാജ്യത്ത് അതിവേഗം വളർന്നു വരുന്ന നഗരമാണ് മൈസൂർ. ഒരു കാലത്ത് karnataka സംസ്ഥാനം അറിയപ്പെട്ടിരുന്നത് തന്നെ മൈസൂർ എന്ന പേരിലാണ്. ഇന്ന് ഇവിടെ തല ഉയർത്തി നിൽക്കുന്ന ഈ കൊട്ടാരമായിരുന്നില്ല ഒരു കാലത്ത് യഥാർത്ഥ മൈസൂർ കൊട്ടാരം. വോഡയാർ രാജാക്കന്മാർ മൈസൂരിനെ കീഴടക്കുമ്പോൾ അവർ ആദ്യം തടിയിലാണ് ഇന്ന് കാണുന്ന ഈ കൊട്ടാരത്തിന്റെ സ്ഥാനത്ത് ഒരു കൊട്ടാരം നിർമ്മിച്ചിരുന്നത്. മൈസൂർ ദസറയുടെ പ്രധാന വേദിയാണ് ഈ കൊട്ടാരം. 14-ാം നൂറ്റാണ്ടിലാണ് ഇവിടെ ആദ്യമായി കൊട്ടാരം നിർമ്മിച്ചത്. അതിനുശേഷം നിരവധി തവണ നവീകരണം നടത്തിയിട്ടുണ്ട് ഈ കൊട്ടാരത്തിൽ. 400 വർഷത്തോളം മൈസൂർ ഭരിച്ച രാജവംശമാണ് വോഡയാർ രാജവംശം. മൈസൂരിന്റെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്നാണ് വോഡയാർ രാജവംശത്തിന്റെ ഭരണകാലം അറിയപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ അവർ തന്നെയാണ് മൈസൂരിന്റെ ഭരണം നടത്തിയിരുന്നത്. അഥവാ 1399 മുതൽ 1761 വരെയും ശേഷം 1799 മുതൽ 1947 വരെയും. ഇന്ത്യ രാജ്യത്ത് ഇത്രയും കാലം നാട് ഭരിച്ച ഒരു രാജവംശം വേറെയില്ല എന്നാണ് പറയുന്നത്. karnataka യുടെ സംസ്ഥാന ഉത്സവമായ ദസറ 1610-ലാണ് ഈ കൊട്ടാരവുമായി ബന്ധപ്പെടുത്തി നിലവിൽ വന്നത്. ദസറ എന്ന് പറഞ്ഞാൽ തിന്മയുടെ മേൽ നന്മ ആധിപത്യം സ്ഥാപിച്ച് വിജയം കൈവരിച്ചതിന്റെ ഓർമ്മക്ക് നടത്തപ്പെടുന്ന ആഘോഷമാണ്. അതായത് ചാമുണ്ടേശ്വരി മഹിഷാസുരനെ വധിച്ചതിന്റെ ഓർമ്മ ദിവസം നടക്കുന്ന ആഘോഷമാണ് ദസറ.
ദസറ ഉത്സവത്തിന്റെ 9-ാം നാൾ ആയിരങ്ങൾ മൈസൂർ കൊട്ടാരത്തിന് മുന്നിൽ തടിച്ചുകൂട്ടും. സ്വർണ്ണസിംഹാസനത്തിൽ ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ചാമുണ്ടേശ്വരിയുടെ ദർശനത്തിനായി അവർ ക്ഷമയോടെ കാത്തിരിക്കും. അതേസമയം ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ അടഞ്ഞുകിടക്കുന്ന വാതിലിനുള്ളിൽ രാജകുടുംബം ഒരു മൂർത്തിയെ പ്രീതിപ്പെടുത്തുകയാകും ചെയ്യുക. അവർ ഭയക്കുന്ന ആ ഒരു സ്ത്രീ രൂപത്തിന്റെ പേര് അലമേലമ്മ റാണി എന്നാണ്. 400 വർഷത്തിലധികമായി മൈസൂർ രാജകുടുംബം അവരുടെ ശാപത്തിൽ വേട്ടയാടപ്പെടുന്നു എന്നാണ് ഐതിഹ്യം. 1897-ലാണ് ഇന്ന് കാണുന്ന ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. ഇങ്ങനെ നവീകരിച്ചെടുക്കാനുള്ള കാരണമായി പറയുന്നത് ഇതാണ്. വോഡയാർ രാജകുമാരിയായ ജയലക്ഷ്മാണിയുടെ വിവാഹ സമയത്ത് ഒരു തീപിടുത്തമുണ്ടാകുകയും കൊട്ടാരത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും അതിനെ തുടർന്ന് അന്നത്തെ രാജാവായ കൃഷ്ണരാജേന്ദ്ര വോഡയാർ നാലാമന്റെ നിർദ്ദേശപ്രകാരം ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ സർ ഹെൻറി ഇർവിന്റെ മേൽനോട്ടത്തിൽ 15 വർഷത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം 1912 ഇന്ന് കാണുന്ന രീതിയിലുള്ള കൊട്ടാരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. Indian, Arabic, Mughal, Rajput, Roman, Gothic ശൈലിയിലുള്ള വാസ്തുവിദ്യയാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര വിജയത്തിന് ശേഷം രാജ്യം സ്വതന്ത്രമായപ്പോൾ കൊട്ടാരവാസികൾ ഇവിടെ നിന്ന് മാറിപ്പോവുകയും തുടർന്ന് ഈ കൊട്ടാരം ഒരു മ്യൂസിയമാക്കപ്പെടുകയും ചെയ്തു. 12ഓളം ക്ഷേത്രങ്ങൾ കൊട്ടാരവളപ്പിന്റെ അകത്തുണ്ട്. 3 നിലകളിലാണ് കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത്. 1940-ൽ കൊട്ടാരം നവീകരിച്ചിട്ടുണ്ട്. നിരവധി അമൂല്യ വസ്തുക്കൾ കൊട്ടാരത്തിന്റെ അകത്തുണ്ട്. ഏകദേശം 50 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികൾ ഒരു വർഷം ഈ കൊട്ടാരം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. നിലവിൽ ഈ കൊട്ടാരം സന്ദർശിക്കാൻ മുതിർന്നവർക്ക് 100 രൂപയാണ് ഫീസ്. രാത്രിയിൽ 1 ലക്ഷം ബൾബുകൾ ഒന്നിച്ച് പ്രകാശിച്ച് 172 വ്യത്യസ്ത വർണ്ണങ്ങളിൽ തിളങ്ങി കൊട്ടാരം കാണുന്നത് തന്നെ അതിഗംഭീരമായ ഒരു കാഴ്ചയാണ്. പാദരക്ഷകൾ ധരിച്ച് കൊട്ടാരത്തിന്റെ അകത്തേക്ക് പ്രവേശനമില്ല. മഹിഷൂരു എന്ന പേരിൽ നിന്ന് ഈ കൊട്ടാരം ഉൾക്കൊള്ളുന്ന നാടിനെ മൈസൂർ എന്ന പേരിലേക്ക് മാറ്റിയത് ബ്രിട്ടീഷുകാരാണ്. മൈസൂർ പാലസിന്റെ പ്രധാന പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. രാജാ രവിവർമ്മ, സിദ്ധലിംഗസ്വാമി, കെ വെങ്കടപ്പ എന്നിവരുടെ ഒട്ടനേകം പെയിന്റിങ്ങുകൾ കൊട്ടാരത്തിന്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും. രാജകീയ വേഷങ്ങൾ, ആഭരണങ്ങൾ, രാജാക്കന്മാരുടെ ചിത്രങ്ങൾ, മാർബിൾ മിനാരങ്ങൾ, കൊട്ടാരത്തിന് ചുറ്റും പൂന്തോട്ടം, 7 വലിയ ആർച്ചുകൾ, മധ്യത്തിലെ ആർച്ചിന് മേൽ ഗജലക്ഷ്മിയുടെ മനോഹരമായ പ്രതിമ, ദർബാർ ഹാളുകൾ, അംബാവിലാസ ഹാൾ, ജുവൽസ് പവലിയൻ, കല്യാണ മണ്ഡപം, അങ്ങനെ നിരവധി വിശേഷപ്പെട്ട കാഴ്ചകൾ ഇവിടെയുണ്ട്. താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു നിർമ്മിതിയാണ് ഈ കൊട്ടാരം. ഈ കൊട്ടാരത്തിന്റെ മുൻഗാമിയായ കൊട്ടാരത്തെ ദസറ ആഘോഷങ്ങൾക്കിടെ പടക്കങ്ങൾ പൊട്ടിച്ച് പൂർണ്ണമായി നശിപ്പിച്ച ശേഷമാണ് പുതിയ കൊട്ടാരത്തിന്റെ പണി ആരംഭിച്ചത് എന്നും പറയുന്നു. പുതിയ കൊട്ടാരം നിർമ്മിക്കുന്നത് വരെ രാജകുടുംബങ്ങൾ ജഗൻമോഹൻ കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നത്. ഏകദേശം ഇന്നത്തെ 230ഓളം കോടി രൂപ ചിലവിട്ടാണ് അന്ന് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഈ തുകക്ക് ഇന്നത്തെ കാലത്ത് ഇത്തരം ഒരു കൊട്ടാരം നിർമ്മിക്കാൻ കഴിയില്ല എന്നത് വേറെ കാര്യം. മൈസൂർ മഹാറാണിയായിരുന്ന വാണി വിലാസാണ് ഹെൻറി ഇർവിനെ കൊട്ടാരം നിർമ്മിക്കാൻ ചുമതലപ്പെടുത്തിയത് എന്നും പറയുന്നു. ഇനി ഈ കൊട്ടാരവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആ ശാപകഥയുടെ ഐതിഹ്യം എന്താണ് എന്ന് നോക്കാം. 1610 കാലഘട്ടം വിജയനഗര സാമ്രാജ്യത്തിലെ പ്രധാന ആശ്രിതനായിരുന്നു മൈസൂരിലെ രാജാ വോഡയാർ. മൈസൂർ രാജ്യത്തിന്റെ ചുമതല ശ്രീരംഗപട്ടണം വൈസ്രോയി ആയിരുന്ന തിരുമല രാജക്കായിരുന്നു. 1565 വിജയനഗര സാമ്രാജ്യം തകർന്നു തുടങ്ങിയതോടെ സ്വതന്ത്ര രാജ്യമായി മാറാനുള്ള മൈസൂർ രാജാക്കന്മാരുടെ ആഗ്രഹം ശക്തമത്തായി. തിരുമല രാജ രോഗാതുരനായതോടെ അവസരമടുത്തതായി അവർ മനസ്സിലാക്കി. രോഗം മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ രാജ്യകാര്യങ്ങൾ ഭാര്യ അലമേലമ്മ റാണിയെ ഏൽപ്പിച്ച് തിരുമല രാജ തലക്കാട് എന്ന സ്ഥലത്തേക്ക് താമസം മാറി. മൈസൂരിലെ തലക്കാട് വെച്ച് തിരുമല രാജ മരണത്തിന് കീഴടങ്ങി. ഭർത്താവിന്റെ ഭൗതിക ശരീരം കാണാനും അനന്തര കർമ്മങ്ങൾക്കുമായി അലമേലമ്മ റാണി അവിടേക്ക് പോകുകയും ഈ അവസരം മുതലെടുത്ത രാജാ വോഡയാർ ശ്രീരംഗപട്ടണം ആക്രമിച്ച് കീഴടക്കുകയും സ്വയം രാജാവായി അവരോധിക്കുകയും ചെയ്തു. തിരിച്ച് ശ്രീരംഗപട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാതിരുന്ന അലമേലമ്മ റാണി തൊട്ടടുത്തുള്ള മാലങ്കി എന്ന ഗ്രാമത്തിൽ താമസം തുടർന്നു. അലമേലമ്മ റാണി ശ്രീരംഗപട്ടണത്തെ രംഗനായക സ്വാമിയുടെ ഭക്തയായിരുന്നു. അലമേലമ്മ റാണിയുടെ ആഭരണങ്ങളായിരുന്നു വിശേഷ ദിവസങ്ങളിൽ രംഗനായകി ദേവിയെ അണിയിച്ചിരുന്നത്. അധികാരമേറ്റെടുത്ത ശേഷം ഈ ആഭരണങ്ങൾ തന്റെ കീഴിൽ തന്നെ വരണമെന്ന് ശഠിച്ച വോഡയാർ രാജ തന്റെ പട്ടാളക്കാരെ അതിനായി നിയോഗിച്ചു. വിവരമറിഞ്ഞ റാണി എല്ലാ ആഭരണങ്ങളും ഒരു പെട്ടിക്കകത്താക്കി ഒരു രഹസ്യ വഴിയിലൂടെ രക്ഷപ്പെട്ടു. പിന്തുടർന്നു വന്ന പട്ടാളക്കാർ കണ്ടത് കാവേരി നദിയിലെ വെള്ളച്ചാട്ടത്തിന് മുകളിലായുള്ള ഒരു പാറയിൽ നിൽക്കുന്ന റാണിയെയാണ്. റാണി പട്ടാളക്കാരോട് വിളിച്ചു പറഞ്ഞു, പോയി നിങ്ങളുടെ അധിപനോട് പറയുക, ജീവിതത്തിൽ ഞങ്ങൾ പരാജിതരായി, പക്ഷേ മരണത്തിൽ ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല. അഭിമാനം ഞങ്ങൾക്ക് ജീവിതത്തെക്കാൾ വിലപ്പെട്ടതാണ്. അതാണ് നിങ്ങൾ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നത്. തുടർന്ന് മേൽപ്പറഞ്ഞ ശാപവചനങ്ങൾ ചൊരിഞ്ഞ ശേഷം റാണി താഴെ കാവേരിയുടെ ഒഴുക്കിൽ തന്നെ കാത്തിരിക്കുന്ന മരണത്തിലേക്ക് യാത്ര ചെയ്തു. ശാപത്തിന്റെ അനന്തരഫലമായി തലക്കാട് പട്ടണം പൂർണ്ണമായും മണൽ കൂനകളാൽ മൂടപ്പെട്ടു, ജനവാസയോഗ്യമല്ലാതെ ഉപേക്ഷിക്കപ്പെട്ടു. മണൽ കൂനകൾക്കിടയിൽ പല ക്ഷേത്രങ്ങളുടെയും കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ട് എന്ന് പറയുന്നു. കാവേരി നദി മാലങ്കി ഗ്രാമത്തിനടുത്ത് ശക്തമായ നീർച്ചുഴി ഉണ്ടാക്കി ഗ്രാമത്തിന്റെ ഒരു ഭാഗം തന്നെ ഈ ചുഴിയിലകപ്പെട്ട് ഇല്ലാതെയുമായി. മൈസൂർ രാജവംശത്തിൽ ഒന്നിടവിട്ട തലമുറയിൽ സന്താനഭാഗ്യം ഇല്ലാതായി. അവകാശികളെ ദത്തെടുക്കേണ്ട അവസ്ഥ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ നിലവിലുള്ള രാജാവും അല്ലെങ്കിൽ രാജാവിന്റെ മുൻഗാമിയും ദത്തിലൂടെ പദവിയിലെത്തിയ ആളാണ്. എന്നാൽ ഈ ഐതിഹ്യമൊക്കെ വെറും കെട്ടുകഥയാണെന്ന് പറയുന്ന ആളുകളുമുണ്ട്. അതിന് ശാസ്ത്രീയമായി അവരുടെ വിശദീകരണം ഇങ്ങനെയാണ്. കാവേരി നദീതീരത്തുള്ള ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് തലക്കാട്. 1336 വിജയനഗര സാമ്രാജ്യത്തിലെ മന്ത്രിയായിരുന്ന മാധവ മന്ത്രി കാവേരിയിൽ തലക്കാടിന് നേരെ മുകളിലായി ഒരു തടയണ നിർമ്മിച്ചതായി പറയപ്പെടുന്നു. തൽഫലമായി തലക്കാട് ഭാഗത്ത് കാവേരിയിൽ നീരൊഴുക്ക് കുറയുകയും നദീതടത്തിൽ കാലങ്ങളായി അടിഞ്ഞുകൂടിയ മണൽത്തിട്ടകൾ വെളിപ്പെടുകയും ചെയ്തിരിക്കാം. പ്രദേശത്ത് അനുഭവപ്പെടാറുള്ള ശക്തമായ കാറ്റ് ഈ മണൽത്തരികളെ തലക്കാട് ഭാഗത്തേക്ക് പറത്തി അവിടെ നിക്ഷേപിച്ചതാകാം. ഇതുകൊണ്ടായിരിക്കാം അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളും കെട്ടിടങ്ങളും മണൽക്കൂനയുടെ അടിയിൽ പോയത്. ഭൂമിശാസ്ത്രപരമായ ചില വ്യതിയാനങ്ങളാൽ മലങ്കിയിൽ വെച്ച് കാവേരി നദി വഴിതിരിഞ്ഞു പോകുന്നതാണ് നീർച്ചുഴി രൂപപ്പെടാൻ കാരണമായി പറയുന്നത്. മൂന്നാമത്തെ കാര്യമാണ് ഈ ശാപകഥ വിശ്വസിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. എന്തുകൊണ്ട് മൈസൂർ രാജവംശത്തിൽ അവകാശികൾ ഉണ്ടാകുന്നില്ല? അവകാശികളെ ഉണ്ടാകരുതെന്നാണ് റാണിയുടെ ശാപം. പിന്നെ ഒന്നിടവിട്ടുള്ള തലമുറകൾ മാത്രം എന്തുകൊണ്ട് ബാധിക്കപ്പെടുന്നു? അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹ ബന്ധമായിരിക്കാം ഈ ഒരു സന്താനരാഹിത്യത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. വോഡയാർ രാജവംശത്തിൽ 19 രാജാക്കന്മാരിൽ 10 പേർക്കേ അവകാശികൾ ഇല്ലാത്തതുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരം വിശദീകരണങ്ങൾക്കെല്ലാം അതീതമായി 400 വർഷങ്ങൾക്കിപ്പുറവും ഈ ശാപകഥ യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലും എന്നതാണ് സത്യം. 1638 ഇടിമിന്നലേറ്റ് മൈസൂർ കൊട്ടാരത്തിന് ഭാഗികമായ നാശം സംഭവിച്ചതായും ചരിത്രം പറയുന്നുണ്ട്. ഈ കൊട്ടാരം 1762 മൈസൂർ അധിപനായ ഹൈദരാലിയുടെ കീഴിൽ വന്നു. പിന്നീട് ടിപ്പു സുൽത്താന്റെ കീഴിലുമായി. ടിപ്പു സുൽത്താന്റെ കാലശേഷം ബ്രിട്ടീഷ് ഇന്ത്യ ഗവർണർ ജനറലായിരുന്ന ലോർഡ് മോണിംഗ്ടൺ വോഡയാർ രാജവംശത്തെ മൈസൂരിന്റെ ഭരണമേൽപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 1799 കേവലം 5 വയസ്സ് മാത്രമുള്ള കൃഷ്ണരാജ വോഡയാർ രാജാവായി അധികാരമേറ്റു. അപ്പോ ഇതൊക്കെയാണ് ചുറ്റുണ്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന മലനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന മൈസൂരിലെ അംബാവിലാസ് കൊട്ടാരത്തെക്കുറിച്ച് പല ആളുകൾ രേഖപ്പെടുത്തിയ വിവരങ്ങളിൽ ചിലത്. വീഡിയോ.
ഇതാണ് മൈസൂർ പാലസിൻ്റെ ഏകദേശ ചരിത്ര വിവരണം. ഇത് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കളക്ട് ചെയ്ത ഇൻഫോർമേഷൻസ് ആണ്. തെറ്റുകളുണ്ടാവാം, അഥവാ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ മൈസൂർ പാലസിൽ നിന്ന് പോവുകയാണ്. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളിവിടെ ഒന്ന് വരിക കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബ ബായ്. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Sadi India. Love you all.